അമേരിക്കൻ വ്യോമസേനയെ വിറപ്പിച്ച യമന്റെ കഥയാണ് ഇപ്പൊ ലോകവ്യാപകമായ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. ഇത്ര ദയനീയമായിരിക്കുന്ന ഒരു പരാജയം ചരിത്രത്തിൽ അമേരിക്കയ്ക്കുണ്ടായിട്ടില്ല എന്നുള്ളിടത്താണ് യമന്റെ പ്രത്യേകത. അവരുടെ പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തിയും ബലവും ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് യമനെ പ്രതിരോധത്തിലാക്കാൻ സാധിക്കില്ല എന്ന് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ വെടിനിർത്തൽ ചർച്ചയ്ക്ക് അമേരിക്ക മുൻകൈയെടുത്തത്. ഒരുപാട് നിർദ്ദേശ കാര്യങ്ങളൊക്കെ അമേരിക്ക പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും അംഗീകരിക്കാതിരുന്ന സമയത്ത് ഏറ്റവും ഒടുവിൽ അമേരിക്ക പറഞ്ഞ കാര്യം, തങ്ങളുടെ കപ്പലിനെ മാത്രം ആക്രമിക്കരുത് എന്നൊരു കരാർ വ്യവസ്ഥ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിന് തയ്യാറാവുകയാണെങ്കിൽ വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളതും യമനെ തങ്ങൾ ആക്രമിക്കില്ലെന്നും ഒമാൻ മുഖാന്തരം, മധ്യസ്ഥർ മുഖാന്തരമാണ് യമനെ അറിയിച്ചത്. ഇപ്പോഴുള്ള അവസ്ഥാ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ ശക്തി രാജ്യങ്ങളെ ചെറിയ ശക്തി രാജ്യങ്ങൾ പ്രതിരോധിച്ച് നിർത്തുകയും അവർക്ക് മുന്നേറാൻ പറ്റാത്ത രീതിയിലുള്ള പരാജയം ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ യമന്റെ കൈവശത്തിലുള്ള പ്രതിരോധ സംവിധാനത്തെക്കുറിച്ചൊക്കെ വലിയ രീതിയിൽ ചർച്ച വന്നിട്ടുണ്ട്. അതിൽ പ്രാധാന്യമായി പറയുന്നത് infra infrared guided R seventy three R twenty seven air to air മിസൈലിൻ്റെ ഒരു ശേഖരം തന്നെ അവരുടെ കൈവശത്തിലുണ്ട് എന്നുള്ളതാണ്. ഉപരി ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് ഘടിപ്പിച്ചുകൊണ്ട് ലക്ഷ്യം കണ്ട് ആക്രമിച്ച് വളരെ കൃത്യതയോടുകൂടി ആ പ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട് guided R seventy three R twenty seven എന്ന് പറയുന്ന എയർ സിസ്റ്റത്തിന് സാധിക്കും. ഇതിൻ്റെ ഒരു കൂമ്പാരം ഉണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവരുടെ കട അവരുടെ കപ്പലുകളൊക്കെ നടുവൊടിഞ്ഞ തരത്തിൽ കാണപ്പെട്ടു എന്നാണ് ചില മീഡിയകൾ ഇതിനെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. ഭീഷണി കൊണ്ടോ ഏഷണി കൊണ്ടോ അതല്ലെങ്കിൽ പ്രതിരോധം കൊണ്ടോ എന്നും തകർക്കാൻ പറ്റാത്ത വിധമുള്ള മുന്നേറ്റം അവർ നേടിയിരിക്കുന്നു. അതിൻ്റെ മറ്റൊരു ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, ചാരയുദ്ധവും ഇതിനോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. എന്താണ് ചാരയുദ്ധം എന്ന് പറഞ്ഞാൽ ചാരന്മാരെ വെച്ചിട്ട് രഹസ്യങ്ങൾ ചോർത്തുന്ന പ്രവർത്തികൾ അതും ഇതോടനുബന്ധിച്ച് തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് അക്രമത്തോടനുബന്ധിച്ച് പല രാജ്യങ്ങളിൽ നിന്നും ചാരന്മാരെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിൽ നിന്ന് ഇറാന്റെ ചാരന്മാരെ പിടിച്ചതായ റിപ്പോർട്ട് വന്നു. ഇറാനിൽ നിന്ന് ഇസ്രായേലിന്റെ ചാരന്മാരെ പിടിച്ചു എന്ന റിപ്പോർട്ട് വന്നു. യമനിൽ നിന്ന് അമേരിക്കൻ ചാരന്മാരെ പിടിച്ചു എന്ന റിപ്പോർട്ട് വന്നു. അമേരിക്കയിൽ നിന്ന് ഇറാന്റെ ചാരന്മാരെ പിടിച്ചു. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചാരന്മാരെ വെച്ചുകൊണ്ട് രഹസ്യങ്ങൾ ചോർത്തി അതിന് അനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന സംഭവം എന്നും ഇതിനോടനുബന്ധിച്ച് വിലയിരുത്തുന്നു. അത് ആദ്യമായിട്ട് തന്നെ പറഞ്ഞത് ഇസ്രായേലാണ്. തങ്ങളുടെ പ്രതിരോധ സംവിധാനം തകർത്ത് തകർക്കാൻ സാധിച്ചത് എങ്ങനെ എന്നതിനെക്കുറിച്ച് ഒരു കൃത്യമായിരിക്കുന്ന വിവരം ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല, മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അയൺ ഡോം സംവിധാനമാണ് ആദ്യം തകർന്നത്.
ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസിന്റെ ആക്രമണം എന്ന് പറയുന്നത് അയ്യായിരത്തിലധികം റോക്കറ്റുകൾ വിക്ഷേപിച്ചുകൊണ്ടാണ് ആരംഭിച്ചത്. മൂവായിരത്തോളം റോക്കറ്റുകൾ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചു എന്ന് അവർ അവകാശപ്പെടുന്നു. അങ്ങനെയെങ്കിൽ തന്നെ രണ്ടായിരത്തോളം റോക്കറ്റുകളെ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും കൃത്യമാണ്. അപ്പൊ സാധിക്കാത്തതിന്റെ കാര്യം, അതിന്റെ പരാജയം എന്ന് പറയുന്നത് അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനത്തിന് എതിരെ മിസൈൽ ആക്രമമോ അല്ലെങ്കിൽ റോക്കറ്റ് ആക്രമമോ നിരന്തരം നടത്തുകയാണെങ്കിൽ അവർക്ക് പ്രതിരോധിക്ക ഈ പ്രതിരോധ സംവിധാനത്തിന് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് ഇറാൻ മനസ്സിലാക്കി. മാത്രമല്ല, അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഏതാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ശത്രുപക്ഷം അതിനെയും തകർക്കാൻ പാകത്തിലുള്ള മിസൈൽ സംവിധാനം നിർമ്മിച്ചു. ഇപ്പോൾ വിടുന്ന മിസൈലൊക്കെ, ബാലിസ്റ്റിക് മിസൈലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവർ പറയുന്നത് അതിശക്തമാണ്. രണ്ടായിരം കിലോമീറ്റർ ദൂരത്ത് നിന്ന് പറന്ന് ലക്ഷ്യം കാണുന്ന രീതിയിൽ ആക്രമിക്കാൻ പാകത്തിൽ സംവിധാനിക്കണമെങ്കിൽ അതിശക്തമായിരിക്കുന്ന ഒരു രാജ്യത്തിന് മാത്രമേ സാധിക്കൂ, അഥവാ യമന് സാധിക്കില്ല എന്നാണ് ഇസ്രായേലിൻ്റെ കണ്ടെത്തൽ. അങ്ങനെയെങ്കിൽ ഇറാൻ ഇതിൽ നേരിട്ട് പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഇന്നത്തെ നിലവിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് മൂന്ന് രാജ്യങ്ങൾ യഥാർത്ഥത്തിൽ അല്ല മൂന്ന് യുദ്ധങ്ങൾ നിലവിൽ നടക്കുന്നുണ്ട്. അതിൽ ഇറാനും അമേരിക്കയും റഷ്യയും ഉക്രൈനും പലസ്തീനും ഇസ്രായേലും ലബനാനും യമനും സിറിയയും, ഇതിലൊക്കെ ഏകദേശം ഒൻപത് രാജ്യങ്ങൾ ചെറിയ രീതിയിലോ വലിയ രീതിയിലോ പങ്കുവയ്ക്കുന്നു. അത് സിറിയയെ സംബന്ധിച്ചിടത്തോളം സിറിയ ഇപ്പോൾ ഭരണം മാറിയിട്ടുണ്ടെങ്കിലും അവിടുത്തെ ഭരണാധികാരി അസദ് രക്ഷപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും അവിടെ ഇപ്പോഴും കലുഷിതമായിരിക്കുന്ന അന്തരീക്ഷം തന്നെയാണ് നിലനിൽക്കുന്നത്. ആ രാജ്യം വിശാലമായിരിക്കുന്ന ഒരു രാജ്യം എന്ന നിലയ്ക്ക് ഇപ്പോഴത്തെ ഭരണാധികാരികൾക്ക് ഭരണാധികാരിക്ക് അത് സമാധാനപരമായ രീതിയിൽ ജനങ്ങൾക്ക് ക്ഷേമം നൽകിക്കൊണ്ട് രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ സാധിക്കാത്ത ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നു. കാര്യം അവർ പറയുന്നത്, രാജ്യം വിട്ടുപോയിരിക്കുന്ന മുൻ സിറിയയുടെ പ്രസിഡന്റ് ബഷർ അൽ അസദിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബത്തിൽപ്പെട്ടവരും അദ്ദേഹത്തിന് പിന്തുണ നൽകുന്ന നൽകുന്നതുമായിരിക്കുന്ന വലിയൊരു വിഭാഗം ചില പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ചില ഗ്രാമങ്ങളിൽ ഒത്തുകൂടിക്കൊണ്ട് ആ ഭാഗത്തെ ഭരണം പിടിച്ചെടുക്കുന്ന രീതിയിലോ പിടിച്ചെടുത്ത തരത്തിലോ കാര്യങ്ങൾ നീങ്ങുന്നു. അതോടൊപ്പം തന്നെ വംശീയപരമായിരിക്കുന്ന മറ്റു പല വിഭാഗങ്ങളും ചില മേഖലകൾ പിടിച്ചെടുക്കുന്നു. ആ പിടിച്ചെടുക്കപ്പെട്ട മേഖലകളിൽ നിന്ന് ആ ദേശത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇപ്പോഴത്തെ ഭരണാധികാരികൾക്ക് സാധിക്കുന്നില്ല. അതിൻ്റെ മറ്റൊരു കാര്യം പറയുന്നത്, രാജ്യത്തിലെ ഏറ്റവും വലിയ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഇസ്രായേൽ ഇല്ലാതാക്കിയിരിക്കുന്നു. രാജ്യത്തിൻ്റെ യുദ്ധക്കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ, ആയുധ ടാങ്കുകളുമായിട്ട് ബന്ധപ്പെട്ടത്, ആയുധങ്ങൾ സൂക്ഷിക്കപ്പെട്ട മേഖല, ഇതെല്ലാം നശിപ്പിക്കപ്പെട്ടതിൽപ്പെട്ടതാണ്. അപ്പോൾ ഒരു രാജ്യത്തെ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ആയുധങ്ങളില്ലാത്ത രീതിയിൽ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പ്രയാസം അവരനുഭവിക്കുന്നു. ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുടെ കാതലായിരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഒക്ടോബർ ഏഴാം തീയതി ഉണ്ടായിരിക്കുന്ന ഒരു അക്രമത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ പറയുന്നത്, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തീരുമാനമെടുത്ത് ആക്രമിക്കപ്പെട്ടതൊന്നുമല്ല, വർഷങ്ങളോ പതിറ്റാണ്ടുകളോ വലിയ രീതിയിലുള്ള കഠിന ശ്രമം നടത്തിക്കൊണ്ട് ശത്രുപക്ഷത്തിൻ്റെ സൈന്യവും അതിൻ്റെ ബലവും അതിൻ്റെ ശക്തിയും അതിൻ്റെ പ്രതിരോധവും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇടപെട്ടാൽ അതിനെങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന രീതിയെക്കുറിച്ച് കൃത്യമായി പഠിക്കുകയും പ്രാക്ടിക്കൽ ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരിക്കുന്ന അക്രമമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഒരു വർഷം കഴിഞ്ഞിട്ടും ഒന്നര വർഷം കഴിഞ്ഞിട്ടും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത സംവിധാനവും ആയുധ ശേഖരത്തിൻ്റെയും ഭാഗമായിട്ടാണ് എന്നവർ വിലയിരുത്തുന്നു. അപ്പോൾ ഇവിടേക്ക് ആയുധങ്ങൾ വരുന്നത് എങ്ങനെയെന്നതോ എത്തിക്കുന്നത് ആര് എന്നതിനെക്കുറിച്ചോ ഇപ്പോഴും യാതൊരു വിവരവും പുറത്തു വന്നിട്ടില്ല. അതെല്ലാ രീതിയിലുള്ള അന്വേഷണം ഇസ്രായേൽ നടത്തിയിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അതിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇറാനാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയമായിട്ട് അമേരിക്കയേക്കാൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തുകൊണ്ട് അവർക്കതിന് സാധ്യമാകുന്നു എന്നുള്ളത്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. യമൻ എന്ന് പറഞ്ഞാൽ ദരിദ്ര രാജ്യത്തിൻ്റെ ലിസ്റ്റിലാണ് യമൻ പല ഘട്ടത്തിലും വരാറുള്ളത്. അമേരിക്കയെ പോലെ അതിശക്തരായിരിക്കുന്ന ഒരു രാജ്യത്തിന് നേരെ മുഖാമുഖം നിന്നുകൊണ്ട് യുദ്ധം ചെയ്ത് അമേരിക്കയെ പരാജയപ്പെടുത്തി അവരുടെ പൊട്ടി അവരുടെ പൊട്ടിപ്പൊളിഞ്ഞ കപ്പലുകളെല്ലാം പെറുക്കിയെടുത്തുകൊണ്ട് അവരുടെ ദേശത്തേക്ക് മടങ്ങുന്ന തരത്തിലുള്ള സംവിധാനം സൃഷ്ടിക്കാൻ മാത്രം യമൻ എങ്ങനെ സാധിച്ചു എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഏതെങ്കിലും തരത്തിൽ കീഴടക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ യമന്റെ ഞട്ടെല്ല് മുറിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കാ സാധിക്കുമായിരുന്നു. എല്ലാ തരത്തിലുള്ള ശ്രമങ്ങൾ അവർ നോക്കിയിട്ടും അവർക്ക് പരാജയമാണ് ഉണ്ടായത്. ഒടുവിലാണ് ഗത്യന്തരമില്ലാത്ത രീതിയിൽ അവർ വെടിനിർത്തൽ കരാറുമായിട്ട് മുന്നോട്ട് വന്നത്. അതിനുശേഷം അവർ പറഞ്ഞത്, ഈ കപ്പലുകളൊക്കെ പൊടിഞ്ഞു തൂങ്ങിയിരിക്കുന്ന കപ്പലുകളൊക്കെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ കരാർ വ്യവസ്ഥയില്ലെങ്കിൽ ഒരിക്കലും നടക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ അമേരിക്കയുടെ പതാക പതിച്ച് അമേരിക്കയുടേതാണ് എന്ന് തെളി തെളിയിച്ചുകൊണ്ട് യമന്റെ അനുവാദത്തോടു കൂടിയാണ് ചെങ്കടലിൽ നിന്ന് മറ്റ് കടലിലേക്ക്, മറ്റ് കടലിടുക്കിലേക്ക്, അത് മെഡിറ്ററേനിയൻ കടലിൻ്റെ പേരൊക്കെ പറയുന്നുണ്ട്, പിന്നെ അറബിക്കടലിലേക്ക് എന്നൊക്കെ പറയുന്നുണ്ട്, അവിടെ നിന്ന് തൊട്ടടുത്ത രാജ്യത്തിലേക്ക് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി മാറ്റുകയോ മാറ്റുകയോ അതല്ലെങ്കിൽ അമേരിക്കയിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങളോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ചോർന്നു പോയിരിക്കുന്ന ചാരവിഭാഗത്തെ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോർത്തിയതിൽ ഇസ്രായേലിൻ്റെ രഹസ്യങ്ങൾ ചോരും എന്നവർ തീരെ മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പൊ ഇറാനിൽ വെച്ച് ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് വലിയൊരു അന്വേഷണം നടത്തിയതിൽ ഇറാൻ മനസ്സിലാക്കുന്ന കാര്യം ഇസ്രായേലിന്റെ ചാരന്മാരുണ്ട് എന്നുള്ളതും ഇസ്മായിൽ ഹനിയെ വന്നതും നിൽക്കുന്നതും അദ്ദേഹം താമസിച്ചതും താമസിച്ച ബിൽഡിൻ്റെ ബിൽഡിങ്ങിൻ്റെ അകത്ത് അദ്ദേഹം കിടന്നുറങ്ങിയ റൂമിൻ്റെ നമ്പർ പോലും ചോർന്നു പോയിരിക്കുന്നു. അതിന് ഇറാന്റെ ഏതെങ്കിലും സൈനിക സപ്പോർട്ടുള്ള വിഭാഗങ്ങളാണ് ചോർത്തിക്കൊടുത്തത് എന്ന് ഇറാന്റെ അന്വേഷണത്തിൽ മനസ്സിലാക്കി എന്ന് പറയുന്നു. അദ്ദേഹത്തെ പിടി പിടികൂടപ്പെടുകയോ അതല്ലെങ്കിൽ വധിക്കുകയോ ചെയ്തായിരിക്കുന്ന ചില പ്രാദേശിക റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് തിരിച്ചടിക്ക് വല്ലാതെ വൈകിപ്പോയത്. രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്ത് കൊടുക്കുന്ന വിഭാഗങ്ങൾ തങ്ങളുടെ ദേശത്തുണ്ടോ എന്നുള്ളത് പരിശോധന ഇറാൻ വലിയ രീതിയിൽ തന്നെ നടത്തിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ തന്നെ ഇസ്രായേലിൽ നടന്നു. ഇറാന് വേണ്ടി ഒറ്റ കൊടുത്തവരെ പിടികൂടിയിട്ടുണ്ട്. അവരൊറ്റ കൊടുത്ത കാരണത്താലാണ് അവരുടെ അയൺ ഡോം പോലെയുള്ള വലിയ രീതിയിലുള്ള പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തിയും ബലവും ചോർന്നു പോയത്. അതിലുപയോഗിക്കുന്ന യന്ത്രത്തെക്കുറിച്ച് പോലും കൃത്യമായ രീതിയിലുള്ള വിവരം ഇറാൻ അറിയാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ചർച്ച ചെയ്യ ചെയ്യപ്പെട്ട വിഷയം അല്ലെങ്കിൽ ലോകാടിസ്ഥാനത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് അമേരിക്കയുടെ വ്യോമസേനയെ വിറപ്പിച്ച യമന്റെ കഥകൾ എന്ന് പറഞ്ഞുകൊണ്ട് ചില പത്രങ്ങൾ അങ്ങനെ ഹെഡിങ് കൊടുത്തുകൊണ്ട് തന്നെയാണ് റിപ്പോർട്ടായിട്ട് പുറത്തു വിടുന്നത്. എങ്ങനെ അവർക്ക് സാധിച്ചു? രണ്ടാം ലോക യുദ്ധത്തിൽ ഈ ജപ്പാനെ പോലെയുള്ള അതിശക്തരായിരിക്കുന്ന രാജ്യത്തെ നിഷ്കരുണം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ മാർഗങ്ങൾ ഉപയോഗിച്ച രാജ്യമെന്ന നിലക്ക് ആ അമേരിക്കയുടെ മുൻപിൽ അല്ലെങ്കിൽ യമന്റെ മുൻപിൽ അമേരിക്ക തോറ്റു പോകുന്നതിന്റെ രഹസ്യങ്ങൾ ഇപ്പോഴും അമേരിക്കക്ക് പിടികിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.